കണ്ണിന് കുളിരേകുന്ന ഈ കാഴ്ച മണ്ണിലിറങ്ങാൻ മടിക്കുന്ന നമുക്കേവർക്കും പ്രചോദനമാണ്. സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണത്തിനാവശ്യമായ മുഴുവൻ പച്ചക്കറികളും കൃഷി ചെയ്യുകയാണ് ഈ കുരുന്നുകൾ. മാതൃഭൂമി സീഡ് ക്ലബിലെ അംഗങ്ങളാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്. പത്ത് വർഷമായി കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ കൃഷിചര്യ തുടരുന്നു. മൂവായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട് സ്കൂളിൽ. അതിൽ ആയിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്ന് നൽകും. ഉച്ചഭക്ഷണത്തിനാവശ്യമായ മുഴുവൻ പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുന്നത് ഈ കുട്ടികൾ തന്നെ. കണ്ണൂരിൽ നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെ അടുക്കളയിലും കൂത്തുപറമ്പിലെ കുട്ടികൾ വിളയിച്ച പച്ചക്കറിയെത്തും. കണ്ണൂരിലെ ജില്ലാ ഉപജില്ലാ കലോത്സവത്തിനും വിഷരഹിതമായ പച്ചക്കറികൾ കൂത്തുപറമ്പിലെ കുട്ടികൾ നൽകിയിരുന്നു. വാഴ, കപ്പ, ചേന, ചേമ്പ്, മുളക് എന്നിങ്ങനെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളുടെ നിര നീളും. വിവിധയിനം പച്ചക്കറികൾക്ക് പുറമെ ശീതകാല പച്ചക്കറികളും ഈ സ്കൂൾ മുറ്റത്ത് വിളയുന്നു. അന്താരാഷ്ട്ര പയർ വർഗ വർഷത്തോടനുബന്ധിച്ച് വിവിധയിനം പയർ വർഗങ്ങളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്.
ജില്ലാ സ്കൂൾ കലോത്സവത്തിനും ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനും ഞങ്ങൾ വിഷരഹിതമായ പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിന് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള വിളകൾ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. വെണ്ട, പടവലം, ചുരങ്ങ, പയർ, മുളക്, കാബേജ് തുടങ്ങിയ ഒട്ടനവധി കാർഷിക വിളകൾ സ്കൂളിൽ കൃഷി ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര പയർവർഗ്ഗ വർഷമായതുകൊണ്ട് സ്കൂൾ വളപ്പിൽ തന്നെ ഈ വർഷം മുതൽ ഒട്ടനവധി പയർവർഗ്ഗങ്ങളും കൃഷി ആരംഭിച്ചിട്ടുണ്ട്.
എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂളിലെ കുട്ടികൾ പച്ചക്കറി വിളവെടുപ്പിനെത്തും. തങ്ങൾ നട്ടുനനച്ച കൃഷിയിടത്തിൽ നിന്ന് വിളവെടുത്ത് നേരെ സ്കൂളിന്റെ പാചകപ്പുരയിലേക്ക്. വിഷപ്പച്ചക്കറി കഴിച്ച് ശീലിച്ച നാം മലയാളികൾക്ക് നല്ലൊരു മാതൃകയാണ് ഈ കുട്ടികൾ. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. വളത്തിനായി ബയോഗ്യാസ് പ്ലാന്റും മണ്ണിര കമ്പോസ്റ്റും സ്കൂൾ വളപ്പിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. പച്ചക്കറിക്ക് പുറമെ നെല്ലും ഈ കുട്ടികൾ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്തെടുത്ത നെല്ലുപയോഗിച്ച് ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്ക് കുത്തരി പായസവുമുണ്ട്. കൂത്തുപറമ്പ് കൃഷിഭവൻ കൃഷിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായി അധികൃതർ പറയുന്നു. കുട്ടികൾക്ക് എല്ലാ സഹായവുമായി അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ട്. കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മാതൃക മറ്റ് സ്കൂളുകൾക്കും പിന്തുടരാം. കാരണം ഈ ആധുനിക കാലത്ത് നമ്മുടെ കുട്ടികളുടെ പഠനം പുസ്തകത്താളുകളിൽ മാത്രം ഒതുങ്ങാതെ മണ്ണിലിറങ്ങി ജീവിതം പഠിക്കട്ടെ. Mathrubhumi News, കണ്ണൂർ.